തിരുവനന്തപുരത്ത് നിന്ന് ഉടുപ്പിയിലേക്ക് പോയ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് കർണാടക സ്വദേശി മരിച്ചു. 18 പേർക്ക് പരിക്കേറ്റു. കോഹിനൂർ എന്ന പേരിൽ സർവീസ് നടത്തുന്ന ബസ് ഫറോക്ക് മണ്ണൂർ വളവിൽ ശനിയാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ച കർണാടക സ്വദേശിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. പരിക്കേറ്റവരിൽ രണ്ടു പേരുടെ നില ഗുരുതരമാണ്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News desk, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.